അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്ര മനോഹരമായാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഭാവ വൈശിഷ്ട്യത്തെ ലോകത്ത് അടയാളപ്പെടുത്തിയത്. നോക്കൂ നിങ്ങൾ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ എത്രയെത്ര സംഭവങ്ങൾ ഉണ്ടായി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ തന്നെ ദ്രോഹിച്ചവരോട് പോലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കാരുണ്യവും ദയയും വിട്ടുവീഴ്ചയും സഹായ മനസ്കതയും എത്ര മനോഹരമായാണ് അവിടുന്ന് പ്രകടിപ്പിച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ നാം കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടത് അത്തരത്തിലുള്ള ചരിത്രങ്ങളാണ്. നമ്മുടെ മദ്രസ പാഠപുസ്തകങ്ങളിൽ, കിതാബുകളിൽ ചെറിയ കുട്ടികൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കുന്ന മനോഹരമായ ചില ചരിത്രങ്ങളിൽ ഒന്ന് ഇപ്രകാരമാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നടക്കാനിറങ്ങി. അങ്ങനെ നാം വാഹനങ്ങളൊക്കെ ഒഴിവാക്കി ഒരല്പനേരമെങ്കിലും ഇടക്കൊന്ന് അങ്ങാടിയിലേക്ക് അല്ലെങ്കിൽ നാം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് നടക്കാൻ തയ്യാറാവണം. ആ നടത്തത്തിന് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അതിൽ നമ്മുടെ ആരോഗ്യത്തിന് ഉപകാരമാണ്. കാണുന്നവരോട് നമുക്ക് പുഞ്ചിരിക്കാൻ സാധിക്കും, ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ സാധിക്കും, കണ്ടുമുട്ടുന്നവരോട് കുശലാന്വേഷണങ്ങൾ നടത്താൻ സാധിക്കും, പരിചയങ്ങൾ പുതുക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതിനുണ്ട്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒരിക്കൽ നടക്കാനിറങ്ങിയതാണ്. ആ നടത്തത്തിലാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വൃദ്ധയായ ഒരു ഉമ്മയെ കാണുന്നത്. പ്രായാധിക്യമുണ്ട്, ഏറെ ക്ഷീണിതയായി നിൽക്കുന്ന അവരുടെ ചാരത്ത് ഒരു വിറക് കെട്ടുണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സമീപിച്ച് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ സഹായിക്കട്ടെയോ എന്ന്. വളരെ പ്രയാസപ്പെട്ട് ആ ഒരു വിറക് കെട്ട് ചുമന്നതിൻ്റെ ക്ഷീണവും പ്രായാധിക്യവും കാരണം ബുദ്ധിമുട്ടി നിൽക്കുന്ന അവരുടെ ആ ഒരു പ്രയാസത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ആവശ്യമായി ഏറ്റെടുക്കുകയാണ്. ആ വിറക് കെട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ശരീരത്തേക്ക് വെച്ച് അത് അവരുടെ കൂടെ അവരുടെ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് ആക്കി കൊടുക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കൂടെ ആ വിറക് കെട്ട് അവരുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അവിടെ എത്തി പോകുന്ന വഴിയിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അവിടെ എത്തിയപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിറക് കെട്ട് അവരുടെ വീട്ടിലേക്ക് ഇറക്കി വെച്ചു കൊടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്ന് ആ വൃദ്ധയായ മാതാവിന്, ഉമ്മാക്ക് അറിയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിറക് കെട്ട് അവിടെ വെച്ചതിന് ശേഷം തിരികെ പോരാൻ നിൽക്കുമ്പോൾ ആ ഉമ്മ പറയുന്നുണ്ട്, മോനെ, വലിയൊരു ഉപകാരമാണ് നീ ചെയ്തത്.
ആരും അധികമൊന്നും പ്രവർത്തിക്കാത്തൊരു പുണ്യപ്രവർത്തനമാണ് അത്. കാരണം എല്ലാവരും അവനവനിസത്തിലേക്ക് സ്വന്തം ആവശ്യങ്ങൾക്ക് പരോപകാരങ്ങൾ ചെയ്യാതെ സ്വന്തം കാര്യങ്ങളുമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ആരും ആരെയും വിശ്വാസ്യതയിലെടുക്കാത്ത, മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യപ്പെടാത്ത ഒരു സാഹചര്യത്തിൽ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതും ഏറെ പ്രയാസപ്പെടുന്നൊരു വിറക് കെട്ട് സ്വന്തം ശരീരത്തേക്ക് ചുമന്നുകൊണ്ട് എത്തിച്ചു കൊടുക്കുക എന്നത് ആരും അങ്ങനെ ധൈര്യപ്പെടുകയോ അല്ലെങ്കിൽ ആരും അങ്ങനെ തയ്യാറാവുകയോ ഇല്ല. ആ ഒരു സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു പുണ്യപ്രവൃത്തി ചെയ്തത്. ആ വിറക് കെട്ട് എത്തിച്ചു കൊടുത്തതിൻ്റെ പ്രത്യുപകാരമായി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആ ഉമ്മാക്ക് തോന്നി. ഉമ്മ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, മോനെ, എനിക്ക് ഈ ഒരു പുണ്യപ്രവൃത്തിക്ക് തിരിച്ചു തരാൻ എൻ്റെ പക്കൽ ഒന്നുമില്ല. ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞു തരാം. മക്കയിൽ ഈയിടെയായിട്ട് നമ്മുടെ ദൈവങ്ങളൊക്കെ അധിക്ഷേപിക്കുന്ന, നമ്മുടെ ആളുകളെ ഒക്കെ തെറ്റിലേക്ക് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പുതിയ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. മുഹമ്മദ് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ പേര്. അയാൾ ആളുകളൊക്കെ വഴിപിഴപ്പിക്കുന്നുണ്ട്. മോനൊരിക്കലും അതിൽ പെട്ടുപോകരുത്. ഈ ഒരു ഉപദേശമാണ്, ഈ ഒരു പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എനിക്ക് ഒരു പ്രത്യുപകാരമായി ഈ ചെയ്തു തന്ന ഉപകാരത്തിന് ബദലായി നിനക്ക് എനിക്ക് പറയാനുള്ളത് എന്ന് ആ ഉമ്മ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുമ്പോൾ, നോക്കൂ നിങ്ങൾ, തന്നെ ഇത്രയധികം മനസ്സിൽ വെറുപ്പ് കൊണ്ട് നടക്കുന്ന ഒരാളെയാണ് ഞാൻ സഹായിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ടും തന്നെയാണ് ഈ പരാമർശിച്ചത്, തന്നെ ആളുകളൊക്കെ കാണുന്നത് ഇത്രയധികം വെറുപ്പോടുകൂടെയാണ്. എല്ലാവരുടെ മനസ്സിലും അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിങ്ങൾ പെടാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ കെണിവലകളിൽ ചതിവലകളിൽ നിങ്ങൾ പെടാൻ പാടില്ല, അദ്ദേഹം നമ്മെ വഴിപിഴപ്പിക്കുന്നയാളാണ്, നമ്മുടെ ശത്രുപക്ഷത്താണ് ആളുകളൊക്കെ നിർത്തിയിരിക്കുന്നത് എന്നത് ആ ഉമ്മയുടെ നാവിൽ നിന്ന് മനസ്സിലാക്കിയിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരി തൂകി പറയുന്നുണ്ട്, ഉമ്മ, നിങ്ങൾ മോശക്കാരനെന്ന് ചിത്രീകരിച്ച, നിങ്ങൾ ഒരിക്കലും കണ്ടുമുട്ടരുത് എന്ന് എന്നോട് ഉപദേശിച്ച, വഴി തിരിഞ്ഞു പോകണമെന്ന് എന്നോട് പറഞ്ഞ് സൂക്ഷിക്കണമെന്ന് നിങ്ങൾ നിർദ്ദേശിച്ച ആ വ്യക്തി, മുഹമ്മദ് എന്ന് പേരുള്ള ആ വ്യക്തി, അത് ഞാനാണ് ഉമ്മ. എത്ര മനോഹരമായാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു ആവിഷ്കാരത്തെ, പ്രബോധനത്തെ, തൻ്റെ സ്വഭാവ വൈശിഷ്ട്യത്തെ, മനോഹാരിതയെ അവിടെ പങ്കുവെച്ചത്. ഉമ്മ ആശ്ചര്യപ്പെട്ടു പോകുന്നു. ഇത്രയധികം സഹായ മനസ്ഥിതിയും പരോപകാരവും സഹാനുഭൂതിയും വിട്ടുവീഴ്ചയും കാരുണ്യവും ദയയും എല്ലാമുള്ള ഒരു വ്യക്തിയെയാണല്ലോ ഞാൻ ഇത്രയും കാലം മനസ്സിൽ വെറുപ്പോടുകൂടെ കൊണ്ടു നടന്നത്. എല്ലാവരും ഈ മനുഷ്യനെ ശത്രുപക്ഷത്ത് നിർത്തിയതാണല്ലോ എന്ന് ആ ഉമ്മാക്ക് തൻ്റെ ചിന്തയിലും താൻ കരുതിയതിലും ഉണ്ടായ തെറ്റോർത്ത് ആ ഉമ്മ ഏറെ വേദനിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ സ്വഭാവത്തിൻ്റെ വൈശിഷ്ട്യങ്ങളിൽ ഒരു ചരിത്രകഥ.
അവിടുന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വേദനിപ്പിച്ചവരോട്, മനസ്സിൽ വെറുപ്പ് കരുതുകയും ഉൽപ്പാദിപ്പിക്കുന്നവരോടും എത്ര മനോഹരമായാണ് അവിടുന്ന് തൻ്റെ സ്വഭാവത്തെ പകർന്നു കൊടുക്കുന്നത്. ആ ഉമ്മാക്ക് താൻ വിശ്വസിച്ച ആ വിശ്വാസ്യതയെ മാറ്റുകയും സത്യത്തിൻ്റെ പന്താവിലേക്ക് വരുവാൻ നിമിത്തമായതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു സ്വഭാവമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള നല്ല നബി ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കാം. അള്ളാഹു അവിടുത്തെ സ്വഭാവ വിശേഷങ്ങൾ കൊണ്ട് നമ്മുടെയും സ്വഭാവത്തെ നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.